ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ മഞ്ജു മേഘനാഥന്റെ കാര്യങ്ങൾ അറിയുന്നുണ്ടല്ലേ. അപ്പൊ നമ്മുടെ മേഘനാഥനാണെങ്കിൽ മാർക്കോനെയും ഇപ്പൊ തീർക്കണം എന്നാണ് നമ്മുടെ മേഘനാഥന്റെ ലക്ഷ്യം. അങ്ങനെ കുറച്ച് ഗുണ്ടകളെടുത്ത് പോയിട്ട് ആദ്യം നമ്മുടെ mahalakshmiയുടെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇവളെ കൊന്നൊടുക്കണം, എത്രയും വേഗം നടത്തണം എന്ന് പറയുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ മാർക്കോന്റെ ഫോട്ടോയും കാണിക്കുന്നുണ്ട്. ഇവനും ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാകണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഗുണ്ടകളൊക്കെ എല്ലാം ഞങ്ങൾ ഏറ്റവും സാറെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കോൺഫിഡൻസ് ആട്ടോ. എവിടെ നമ്മുടെ മാർക്കോന്റെ മുന്നിൽ ചെല്ലുമ്പോ അറിയാം ഈ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടാവുമെന്ന് അല്ലെ. അപ്പുറത്ത് നമ്മുടെ മഞ്ജു സാഗറിനെ വിളിക്കുക കേട്ടോ. എന്നിട്ട് സാഗറിനെ ഒന്ന് കാണണം എന്ന് പറയുന്നുണ്ട് നമ്മുടെ മഞ്ജു. അപ്പൊ ഈ മഞ്ജു സംസാരിക്കുന്നത് നമ്മുടെ മേഘനാഥൻ കേട്ടുകൊണ്ടാട്ടോ വരുന്നേ. അപ്പൊ നമ്മുടെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എടി നീ ആരെ ഈ സമയത്ത് വിളിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, വേറൊരു ഫ്രണ്ടിനെ വിളിക്കുന്നതാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മേഘനാഥൻ വേഗം തന്നെ നമ്മുടെ മഞ്ജുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് നോക്കുമ്പോൾ ഇത്രയും കുറെ കോൾ നമ്മുടെ സാഗറിനെ അല്ലെ. അപ്പൊ മേഘനാഥൻ ഇങ്ങനെ കാണിച്ചിട്ടേ ഇവനാണോ നിന്റെ ഇപ്പോഴത്തെ ഫ്രണ്ട് എന്നിങ്ങനെ ഭയങ്കര കട്ടക്കലിപ്പിൽ നമ്മുടെ മഞ്ജുവിനോട് ചോദിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി വാദി പ്രതിയാകുന്ന നിമിഷങ്ങളായിരിക്കുമോ മേഘനാഥൻ ഇനി പറഞ്ഞു പരത്തും, ഇവൾ എന്നെ ചതിച്ചു എന്നും പറഞ്ഞ് പറഞ്ഞു പരത്തും. അതിനും മടിക്കൂല അവനല്ലേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.